കാലാവസ്ഥ ഏതായാലും രക്ഷാപ്രവർത്തനത്തിന് അനുയോജ്യമാണ്. അത് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഇന്നിപ്പോൾ ഏതാണ്ട് ഉച്ചയ്ക്ക് 1:30 ആയല്ലോ. ഈ 1:30 വരെ ഇന്നിവിടെ മഴ പെയ്തിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. രക്ഷാപ്രവർത്തകരും ബന്ധുക്കളും പറയുന്ന ഒരു കാര്യവും അത് തന്നെയാണ്. ഇന്ന് പൂർണ്ണതോതിൽ രക്ഷാപ്രവർത്തനം നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മഴയൊന്നും ഇന്നൊരു തടസ്സം ഇതുവരെ ആയിട്ടില്ല. ഇങ്ങനെ തന്നെ തുടർന്നാൽ രക്ഷാപ്രവർത്തനത്തിന്റെ ഈ തെരച്ചിലിന്റെ വേഗത അല്പം കൂടും. ആ ഒരു അതിനുള്ള ഒരു പ്രാർത്ഥന തന്നെയാണ് ഒരു ഭാഗത്ത് ഉള്ളത്. ഏതായാലും ഇന്നത്തെ കാലാവസ്ഥ അനുയോജ്യമായി ആയി ഇങ്ങനെ തന്നെ തുടർന്നാൽ ഇന്ന് വൈകിട്ടോടു കൂടി തന്നെ ഇതിനൊരു റിസൾട്ട് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഈ രക്ഷാപ്രവർത്തകർ പങ്കുവെക്കുന്നത്. ഏതായാലും അവിടെ മണ്ണ് മാറ്റിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നിലവിൽ വളരെ വേഗത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഏതാണ്ട് 70ഓളം വരുന്ന സംഘം, വിവിധ സർക്കാരിൻ്റെ വിവിധ സേനാ വിഭാഗങ്ങളുടെ 70ഓളം വരുന്ന സംഘമാണ് അവിടെ പരിശോധനകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. റഡാർ കൊണ്ടുവന്നു, മെറ്റൽ ഡിറ്റക്ടർ കൊണ്ടുവന്നു, അങ്ങനെ സകല സംവിധാനങ്ങളോട് കൂടി തന്നെയാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ട് ഇരിക്കുന്നത്. ഏതായാലും ആ ഒരു വാർത്തയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് തന്നെയാണ്. ലോറി കണ്ടെത്തി അതിൽ നിന്ന് എന്താ പറയുക, ജീവനോടെ അർജുൻ തിരിച്ചു വരുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ഇന്ന് മലയാളക്കരയാകെ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് കൃത്യമായിട്ടുള്ള ഇടപെടലുകളിലൂടെ, ഈ അടുത്ത കാലത്തൊന്നും ഇല്ലാത്ത രീതിയിൽ കൃത്യമായിട്ടുള്ള ഇടപെടലുകളിലൂടെ തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് ഒച്ചിഴയും വേഗത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിന് അല്പമെങ്കിലും വേഗത വന്നത്, അല്ലെങ്കിൽ ഉദാസീന മനോഭാവത്തിൽ നിന്ന് സംവിധാനങ്ങൾ ഊർജ്ജസ്വല മനോഭാവത്തിലേക്ക് മാറിയത് കൃത്യമായിട്ടുള്ള ഇടപെടലുകളോടുകൂടി തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ചൊവ്വാഴ്ച രാവിലെ ഏതാണ്ട് 4 മണിയോട് കൂടിയാണ് ഈ മണ്ണിടിച്ചുണ്ടാവുന്നത്. ഇപ്പൊ ചൊവ്വ കഴിഞ്ഞു, ബുധൻ, വ്യാഴം, വെള്ളി, ശനി ഉച്ച കഴിഞ്ഞു. ഇത്രയും നേരമായിട്ടും ഇവിടെ രക്ഷാപ്രവർത്തനം പൂർത്തീകരിക്കാനായിട്ടില്ല. നമുക്കിപ്പോൾ നമ്മുടെ നാടുമായി തട്ടിച്ചു നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരു സംഭവം നടന്നാൽ പെട്ടെന്ന് തന്നെ ആളുകൾ ഓടിക്കൂടി യാതൊരു വിധത്തിലുള്ള ഭിന്നിപ്പുകളോ ഒന്നുമില്ലാതെ എല്ലാവരും ഓടിക്കൂടി ഒന്നിച്ച് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകുന്ന കാഴ്ചയാണ് നമ്മളെല്ലാം കണ്ടിട്ടുള്ളത്. പല ദുരന്തമുഖത്തും, അത് കരിപ്പൂരാവട്ടെ, അതുപോലെ തന്നെ കോട്ടക്കുന്നിലാവട്ടെ, ഇടുക്കിയിലാവട്ടെ, പലയിടത്തും ആളുകളൊക്കെ ഇങ്ങനെ ഒന്നിച്ച് ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടിരുന്നു. ഏതായാലും ഇവിടെ ഈ അങ്ങനെ ഒരു അവസ്ഥ ഇവിടെ ഇല്ലാതിരുന്നത് ഏതായാലും സ്ഥിതിഗതികൾ മോശമാക്കി. അതായത് ഗോൾഡൻ അവേഴ്സ് എന്ന് ഈ ദുരന്ത നിവാരണ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ പറയുന്ന ആദ്യ 8 മണിക്കൂറിൽ കാര്യമായിട്ടുള്ള പ്രവർത്തനം നടത്താനായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ആദ്യം 7 പേരാണ് ഈ അപകടത്തിൽപ്പെട്ടത്, കൂടുതൽ പേരില്ല എന്നുള്ള ഒരു വാർത്തകളാണ് പുറത്തു വന്നത്. പക്ഷേ ആ 7 പേരിൽ 5 പേരുടെയൊക്കെ മൃതദേഹം കിട്ടി. പിന്നീട് പതുക്കെയായി ഈ മെല്ലപ്പോക്കായി ഈ രക്ഷാപ്രവർത്തനത്തിൽ അല്ലെങ്കിൽ തിരച്ചിലൊക്കെ. പിന്നീടാണ് ഈ വിഷയത്തിൽ ഈ സംഭവത്തിൽ, ഈ ദുരന്തത്തിൽ ഒരു മലയാളി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. അതിന് പിന്നാലെ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ക്രിയാത്മകമായി തന്നെ ഇടപെട്ടു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉണർന്നു. സ്ഥലം MP, അതായത് Kozhikode MP MK Raghavan, KC Venugopal MP, അതുപോലെ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ എല്ലാവരും ഒന്നിച്ചൊന്നായി ചേർന്നിട്ടുള്ള ഒരു പ്രവർത്തനത്തിലൂടെയാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് വേഗം വെച്ചത്. ഇന്നലെ മെറ്റൽ ഡിറ്റക്ടർ ഉൾപ്പെടെ കൊണ്ടുവന്നു. ഇന്ന് ഇപ്പോൾ റഡാർ ഉൾപ്പെടെ കൊണ്ടുവന്നിട്ടുള്ള തിരച്ചിലൊക്കെ നടക്കുന്നുണ്ട്. ഏതായാലും വലിയ രീതിയിൽ വലിയ വേഗത്തിൽ തന്നെ രക്ഷാപ്രവർത്തനം ഇപ്പോൾ പുരോഗമിക്കുന്നു എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഏതായാലും നടപടികൾ ഇപ്പോൾ വളരെ വേഗത്തിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. മഴ മാറി നിൽക്കുന്നത് ഏതായാലും ഒരു അനുഗ്രഹമാണ്. രക്ഷാപ്രവർത്തനം വേഗത്തിൽ പൂർത്തിയാക്കുന്നതിന് ഇങ്ങനെ ഒരു കാലാവസ്ഥ തുടർന്നാൽ സാധിക്കുകയും ചെയ്യും.
ശ്രീധരൻ, അവിടെ എനിക്ക് തോന്നുന്നു ഇരുവശങ്ങളിലും ഈ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് വലിയ കുന്നുകളും അതിനപ്പുറത്തേക്കൊക്കെ ജനവാസ മേഖലയാണോ? അതുവഴി ഈ പൊതുജനങ്ങളൊക്കെ പോവാനും കടന്നു പോകാനൊക്കെ ഉള്ളൊരു സാധ്യത കൂടുതലുള്ള സ്ഥലമാണോ?
ഇപ്പൊ ഈ കാണുന്ന ബാരിക്കേഡ് ഇതാണ് ദേശീയപാത 66. ഇവിടുന്ന് ഒരു 2.5 കിലോമീറ്റർ അല്ലെങ്കിൽ 3 കിലോമീറ്റർ മാറിയാണ് ഈ അപകടം നടന്ന സ്ഥലം. അതിന് തൊട്ട് മുമ്പ് വരെ ഏതാണ്ട് ഒരു ജനവാസ മേഖല, ഒരു 10ഓ 12ഓ വീടുകൾ ആ പ്രദേശത്ത് ഉണ്ട്. അതിനപ്പുറത്ത് ഈ ഗംഗാവലി പുഴ മുറിഞ്ചു കിടക്കുന്ന ഒരു പാലമുണ്ട്. ആ പാലത്തിനക്കരെയും ജനവാസ മേഖലയാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് ഈ പോലീസുകാർ നിൽക്കുന്നതിൻ്റെ പിന്നിൽ കാണാം നിരവധി ആളുകളൊക്കെ, പ്രദേശവാസികളൊക്കെ ഇവിടെയുണ്ട്. അവിടെ ജനവാസ മേഖല തന്നെയാണ്. ഇതിനു മുൻപ് ഇങ്ങനെ ഒരു മണ്ണിടിച്ചിൽ കാര്യമായി ഇത്രയും ഭീകരമായ തരത്തിൽ ഒരു മണ്ണിടിച്ചിൽ ഈ പ്രദേശത്ത് ഉണ്ടായിട്ടില്ല എന്നാണ് പ്രദേശവാസികളോടൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നത്. പക്ഷേ ഇതിന് ചുറ്റും പല ഭാഗത്തായി ചെറിയ ചില ഉരുൾപൊട്ടലുകളൊക്കെ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു വലിയ തോതിൽ അല്ലെങ്കിൽ ഒരു ദുരന്ത സമാനമായ ഒരു സ്ഥിതി ഇതുവരെ ഈ പ്രദേശത്ത് ഉണ്ടായിട്ടില്ല. ഈ അങ്കോളയുടെ പല ഭാഗത്തും ഉരുൾപൊട്ടലിൻ്റെ വാർത്തകൾ മഴക്കാലത്ത് സാധാരണയായിട്ട് വരാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരത്ത് ഒരു വലിയ കുന്ന് അല്ലെങ്കിൽ വലിയൊരു മല ഇടിഞ്ഞു വീഴുക, അത് പൂർണ്ണമായും പുഴയിലേക്ക് വീഴുക, അങ്ങനെയുള്ളൊരവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല, അവർ ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് ഈ പ്രദേശവാസികളൊക്കെ പറയുന്നത്. ഏതായാലും ഇതിനൊരു പ്രധാന കാരണമായി ഇവർ വിശ്വസിക്കുന്നത്, സ്ഥലം MLA ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ചായിരുന്നു, ഈ ദേശീയപാതയുടെ വീതി കൂട്ടൽ നടപടികൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി അശാസ്ത്രീയമായി ഈ കുന്നിടിക്കുന്ന ഒരു നടപടിയൊക്കെ ഉണ്ടായി ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന്. അതായത് റോഡിന് വീതി വേണം, മികച്ച ഗതാഗത സൗകര്യം വേണം എന്നൊക്കെ ശരിയാണ്. പക്ഷെ ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ എനിക്ക് ഇടതുവശത്ത് കാണുന്ന ഈ കുന്നിനെ നോക്കൂ, ഇത് വെട്ടിയെടുത്തിരിക്കുന്നത് എങ്ങനെയാണ്? അതായത് ഈ കുന്നിൻ്റെ ബാലൻസ് പോകുന്ന തരത്തിലുള്ള നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ ജിയോളജിസ്റ്റുകൾ ഉൾപ്പെടെ അവിടെ പറയുന്ന ഒരു പ്രധാന കാര്യമായിരുന്നു ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ പരിസ്ഥിതി ആഘാത പഠനത്തിൽ ഈ കുന്നിടിക്കുന്നതിനെ പറ്റി കാര്യമായിട്ട് അല്ലെങ്കിൽ അതിന് മതിയായിട്ടുള്ള പഠനങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള ഒരു മുന്നറിയിപ്പുകളൊക്കെ അവഗണിക്കുകയാണ് പതിവ് എന്നുള്ള ഒരാക്ഷേപം അവരൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതായത് ഒരു കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായി അതിൻ്റെ പള്ള മാന്തുക എന്ന് നാട്ടുഭാഷയിൽ പറയും. അത് മാന്തുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അടിവാരം വരെ മാന്തുന്നു. അപ്പോൾ ആ കുന്നിൻ്റെ ഒരു ബാലൻസ് തന്നെ പോകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. മറ്റൊരു കാര്യം, ഇതിന് ഇടയിൽ പല തരത്തിലുള്ള നീരുറവകൾ ഈ കുന്നിന് ഇടയിലൊക്കെ ഉണ്ടാവാറുണ്ട്. വെള്ളം തങ്ങി നിൽക്കാത്തൊരവസ്ഥ ഈ കുന്നുകളിൽ പ്രകൃതിയാൽ തന്നെ ഉള്ള ഒരു സ്ഥിതിവിശേഷം അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം പലപ്പോഴായി നഷ്ടപ്പെടുത്തു. അതുപോലെ വെള്ളം കാര്യമായി തന്നെ അതിൽ തങ്ങി നിൽക്കുന്നു, മണ്ണിൻ്റെ വെയിറ്റ് കൂടുന്നു. ശക്തമായിട്ടുള്ള മഴ പെയ്യുമ്പോൾ ഇതെല്ലാം കുത്തിയൊലിച്ച് താഴെയുള്ള പ്രദേശത്തേക്ക് വീഴുന്നു. അത് തന്നെ വല്ലാത്ത തരത്തിലുള്ള ആഘാതം ഉണ്ടാക്കുകയും ചെയ്യും. അതാണ് ഈ ഷിരൂരിൽ സംഭവിച്ചത് എന്നുള്ളതാണ് ജിയോളജിസ്റ്റുകളൊക്കെ ഇപ്പോൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ ഈ മണ്ണിടിഞ്ഞ ഈ ഭാഗത്ത് നോക്കിയാൽ തന്നെ കാണാം, അതിന് മുകളിൽ തന്നെ ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അതിൽ നിന്ന് ധാരധാരയായി പല തല അരുവികളായിട്ട് ഇങ്ങനെ വെള്ളം താഴേക്ക് ഒലിച്ചു വരുന്നുണ്ട്. ഈ വെള്ളം മുഴുവൻ ഈ കുത്തിയൊലിച്ച് അല്ലെങ്കിൽ ഇളകി വീണ മണ്ണിലേക്കാണ് വീഴുന്നത്. ഈ മണ്ണ് ഈ രക്ഷാപ്രവർത്തനത്തിനിടയിൽ ചെളി കലർന്ന് താഴേക്ക് രക്ഷാപ്രവർത്തനത്തിലേക്ക് വരികയും അല്ലെങ്കിൽ രക്ഷാപ്രവർത്തകർ നിൽക്കുന്ന ഈ സ്ഥലത്തേക്ക് ഈ മണ്ണ് കുത്തിയൊലിച്ച് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഈ രക്ഷാപ്രവർത്തനത്തെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഇതിനൊപ്പം മഴ കൂടി വരുമ്പോൾ ഇത് അതീവ ദുഷ്കരമായി തീരുന്നു രക്ഷാപ്രവർത്തനം. ഏതായാലും ഇപ്പോൾ ഈ കാലാവസ്ഥ അല്പമെങ്കിലും ഇന്ന് കഴിഞ്ഞ ഒരു 4-5 മണിക്കൂറായിട്ട് കാലാവസ്ഥ അനുകൂലമായി നിൽക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്ത ദിവസങ്ങളിലും ഇത് ഇങ്ങനെ അല്ലെങ്കിൽ ഇന്ന് തന്നെ വൈകിട്ടോടു കൂടി തന്നെ ഇക്കാര്യത്തിലൊരു റിസൾട്ട് ഉണ്ടാകും, ഈ തിരച്ചിലിൽ ഒരു റിസൾട്ട് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇവർ പങ്കുവെക്കുന്നത്. ഏതായാലും ഇന്നിപ്പോൾ രക്ഷാപ്രവർത്തനം ആധുനിക സംവിധാനങ്ങളുടെ സഹായത്തോടു കൂടി രക്ഷാപ്രവർത്തകരുടെ കൂട്ടായ പ്രവർത്തനത്തിലോടുകൂടി ഇപ്പോൾ അതിവേഗം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോഴും ഇതൊരു ഈസി ടാസ്ക് അല്ല, ഹെർക്കൂലിയൻ ടാസ്ക് ആണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടി പ്രകൃതി നമുക്ക് നൽകുന്നുണ്ട്. ഏതായാലും അവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.